മുലപ്പാൽ അടങ്ങിയിരിക്കുന്ന ആന്റിബോഡി പഠിക്കാനായിട്ട് നമ്മളിങ്ങനെ ഓർത്തത് അമ്മയുടെ പാല്, അമ്മയുടെ പാലല്ലേ മുലപ്പാൽ എന്ന് പറയുന്നത്. അപ്പം അമ്മ എന്ന് പറയുമ്പം എ വെച്ചിട്ടല്ലേ അമ്മ എന്ന് എഴുതുന്നത്. Antibody globulin, antibody globulin. അപ്പൊ ആന്റിയുടെ ബോഡി ഗ്ലോബ് പോലെ എന്ന് ഓർത്ത് വെച്ചാൽ മതി. നമ്മൾ ആന്റിബോഡീസ് എന്നൊരു ചെറിയ ടോപ്പിക്കാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ ആന്റിബോഡീസ് നമുക്കറിയാം, നമ്മുടെ പൊതുജനാരോഗ്യം, അതായത് പബ്ലിക് ഹെൽത്തിൽ നമുക്ക് പഠിക്കാനുള്ള ഇമ്പോർട്ടൻ്റ് ടോപ്പിക്കാണ് ഈ ആന്റിബോഡീസ് എന്ന് പറയുന്നത്. ധാരാളം ചോദ്യങ്ങൾ ആന്റിബോഡീസ് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആന്റിബോഡീസ് എന്തെന്ന് കേട്ട് കഴിഞ്ഞാൽ ഒയ് ആകൃതിയിലുള്ള ഒയ് ആകൃതിയിലുള്ള പ്രോട്ടീനുകളാണ് ആന്റിബോഡീസ് എന്ന് പറയുന്നത്. ഒയ് ആകൃതിയിലുള്ള പ്രോട്ടീനുകളാണ് ആന്റിബോഡീസ് എന്ന് പറയുന്നത്. ഈ ആന്റിബോഡികളെ ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് ലിംബോസൈറ്റ് എന്ന് ചോദിക്കും. ലിംബോസൈറ്റുകളെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ കാണുക. ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നത് ബി ലിംബോസൈറ്റുകളാണ്. ബി ലിംബോസൈറ്റുകളാണ് ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നത്, ബി ലിംബോസൈറ്റുകളാണ്. ഇനി അടുത്ത് ആന്റിബോഡികളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഒരു പ്ലാസ്മ പ്രോട്ടീൻ ഉണ്ട്. ആന്റിബോഡികളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് ഗ്ലോബുലിൻ ആണ്. ഏതാ കുട്ടികളെ? ഗ്ലോബുലിൻ ആണ്. ഗ്ലോബുലിൻ ഗ്ലോബുലിൻ ആണ്. ഓക്കെ, നമുക്കറിയാം പ്ലാസ്മ പ്രോട്ടീനുകൾ മൂന്നെണ്ണം ഉണ്ടെന്ന് അറിയാം അല്ലേ? ഏതാ? ഫൈബ്രിനോജിൻ ഉണ്ട്, ഗ്ലോബുലിൻ ഉണ്ട്, ആൽബുമിൻ ഉണ്ട്. ഇതിൽ ആൽബുമിൻ സഹായിക്കുന്നത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഗ്ലോബുലിൻ സഹായിക്കുന്നത് ആന്റിബോഡികൾ നിർമ്മിക്കാനും ഫൈബ്രിനോജിൻ സഹായിക്കുന്നത് രക്തം കട്ട പിടിക്കാനുമാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, ഓർത്തിരിക്കുക. ഇനി അടുത്ത് നിങ്ങൾ പഠിക്കാനുള്ളത് ഈ ആന്റിബോഡികളെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇമ്മ്യൂണോ ഗ്ലോബുലിൻ. എന്താ കുട്ടികളെ? ഇമ്മ്യൂണോ ഗ്ലോബുലിൻ എന്ന് പറയും കേട്ടോ. ആന്റിബോഡികളെ തന്നെയാണ് നമ്മൾ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ ഇമ്മ്യൂണോ ഗ്ലോബുലിൻ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഏതൊക്കെയാണ് ആന്റിബോഡികൾ എന്ന് പഠിക്കാൻ, അല്ലെങ്കിൽ ഏതൊക്കെയാണ് ഇമ്മ്യൂണോ ഗ്ലോബുലിൻ എന്ന് പഠിക്കാനായിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു കോഡ് ഓർത്തിരിക്കുക. ആ കോഡ് ഇങ്ങനെയാണ്, മെയ്ഡ് മെയ്ഡ് ജി എന്നാണ് കോഡ്. മെയ്ഡ് ജി എന്നാണ് കോഡ് കേട്ടോ. അതായത് I G M I G M I G A I G D I G E I G G, ഈ അഞ്ചെണ്ണമാണ് ആന്റിബോഡികൾ. ഏതൊക്കെയെന്ന് കേട്ടാൽ I G M, I G A, I G D, I G E, I G G. മനസ്സിലായി ഇത്തരം കാര്യങ്ങൾ? അപ്പം ഈ മെയ്ഡ് ജി എന്നൊരു കോഡുണ്ട്. ആ കോഡ് ഓർത്തിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ആന്റിബോഡികളുടെ പേര് ഓർത്തിരിക്കാൻ പറ്റും. I G M, I G A, I G D, I G E, I G G. ഇതാണ് ആന്റിബോഡികൾ കേട്ടോ. നിങ്ങൾ അടുത്ത് പഠിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ഓരോന്നിൻ്റെയും ചോദ്യങ്ങളാണ്. ശ്രദ്ധിച്ച് കേൾക്കുക. ഏറ്റവും വലിയ ആന്റിബോഡി എന്ന് ഇട്ട് കഴിഞ്ഞാൽ I G M ആണ്. ഏറ്റവും വലിയ ആന്റിബോഡി എന്ന് ഇട്ട് കഴിഞ്ഞാൽ I G M ആണ് ഏറ്റവും വലിയ ആന്റിബോഡി. ഇനി ഏറ്റവും ചെറിയ ആന്റിബോഡി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ I G G ആണ് ഏറ്റവും ചെറിയ ആന്റിബോഡി. ഏറ്റവും ചെറിയ ആന്റിബോഡി ഏതാണ്? I G G ആണ്. ഇനി അമ്മയുടെ മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നത് മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന ആന്റിബോഡി ചോദിക്കുകയാണെങ്കിൽ അത് I G A ആണ്. മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന ആന്റിബോഡി ഏതാ കുട്ടികളെ? I G A ആണ്. അടുത്ത് അലർജിക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ I G E ആണ് അലർജിക്കെതിരെ പ്രവർത്തിക്കുന്നത്. അലർജിക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡി അലർജിക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡി ഏതാണ്? I G E ആണ്.
ഇനി അതുപോലെ തന്നെ പ്ലാസന്റ ക്രോസ് ചെയ്യുന്ന, പ്ലാസന്റ ക്രോസ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ, അമ്മ കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സമയത്ത് ആ ഗർഭസ്ഥ ശിശുവിലേക്ക് ഈ പറയുന്ന പോലെ അതിന്റെ പ്രതിരോധവും മറ്റും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ആന്റിബോഡി എത്തുന്നുണ്ട്. ആ ആന്റിബോഡി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ I G I G G ആണ് ആ ആന്റിബോഡി. ഓക്കെ അല്ലേ? അപ്പൊ പ്ലാസന്റ ക്രോസ് ചെയ്യുന്ന പ്ലാസന്റ ക്രോസ് ചെയ്യുന്ന ആന്റിബോഡി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് I G G ആണ്. ഓക്കെ അല്ലേ? അപ്പൊ ഈ കാര്യങ്ങൾ മാറിപ്പോകാതിരിക്കാൻ ഞാനൊരു എളുപ്പവഴി പറഞ്ഞുതരാം, നിങ്ങൾ നോക്കിയാൽ മതി. I G M വലിയ ആന്റിബോഡി ആണെന്ന് പറഞ്ഞു. നമ്മളിപ്പോ മോ ഇവിടെ മമ്മൂട്ടി മോഹൻലാലൊക്കെ ഉണ്ടല്ലേ, നമ്മൾ അവരെ പറയുന്നത് ബിഗ് എംസ് എന്നാണ് പറയുന്നത്. ബിഗ് എംസ് എന്നല്ലേ പറയുന്നത്, ബിഗ് എംസ്. അപ്പൊ ബിഗ് എംസ് വലിയ അല്ലേ? അപ്പൊ വലിയ ആന്റിബോഡി I G M ആണ്. നിങ്ങൾ മമ്മൂട്ടി മോഹൻലാലിനെ ആലോചിച്ചാൽ മതി, അവർ വലിയ മനുഷ്യരാണെന്ന് ഓർത്താൽ മതി. നമ്മൾ അവരെ ആ, ചുരുക്കി രണ്ടുപേരെയും കൂടെ ചേർത്തിട്ട് നമ്മൾ ബിഗ് എംസ് എന്ന് പറയാറുണ്ട്. അപ്പം ബിഗ് എം എന്ന് ഓർത്താൽ മതി, വലിയ ആന്റിബോഡി I G M ആണ്. ഇനി ചെറിയ ആന്റിബോഡി I G G എന്ന് പഠിക്കാനായിട്ട് നമ്മുടെ ചെറിയ, ഇപ്പൊ തന്നെ അത് സിനിമാ നടന്മാരെ വെച്ച് തന്നെ പഠിക്കാം. നമുക്കിപ്പം നിവിൻ പോളിയുടെ മോനെ നമ്മൾ നിവിൻ പോളി ജൂനിയർ എന്നാണ് പറയുന്നത് അല്ലേ? ജൂനിയർ. അപ്പൊ ജൂനിയർ എന്ന് പറയുമ്പോൾ ചെറുത്. അപ്പോൾ ജൂനിയർ എന്ന് പറയുമ്പോൾ ജി പ്രസ്സായി വരുന്നില്ലേ? ജൂനിയർ ഒരു ജി പ്രസ്സായി വരുന്നുണ്ട്. അപ്പൊ ജൂനിയർ ചെറുത്, അപ്പൊ ജി ചെറുത്, അങ്ങനെ ഓർക്കാം. ഇനി അടുത്ത് മുലപ്പാൽ അടങ്ങിയിരിക്കുന്ന ആന്റിബോഡി പഠിക്കാനായിട്ട് നമ്മളിങ്ങനെ ഓർത്തത് അമ്മയുടെ പാല്, അമ്മയുടെ പാലല്ലേ മുലപ്പാൽ എന്ന് പറയുന്നത്. അപ്പം അമ്മ എന്ന് പറയുമ്പം എ വെച്ചിട്ടല്ലേ അമ്മ എന്ന് എഴുതുന്നത്. അപ്പൊ I G A മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന ആന്റിബോഡി I G A. ഇനി അലർജിക്കെതിരെ അലർജിക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡി I G E ആണ്. നമ്മൾ അലർജി എന്ന് പറയുമ്പോൾ ഒരു ഇ പ്രസ്സായി വരുന്നില്ലേ? അലർജി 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 എന്ന് പറയുമ്പോൾ ഒരു ഇ പ്രസ്സായി വരുന്നുണ്ട്. അപ്പം അലർജിക്കെതിരെ പ്രവർത്തിക്കുന്ന ആന്റിബോഡി I G E ആണ്. ഇതും കൂടെ പഠിച്ചിരിക്കുക. പ്ലാസന്റ ക്രോസ് ചെയ്യുന്ന ആന്റിബോഡി, പ്ലാസന്റ ക്രോസ് ചെയ്യുന്ന ആന്റിബോഡി ഏതാ കുട്ടികളെ? I G G ആണ്. അതും പഠിക്കുക എളുപ്പമാണ്. ഈ പ്ലാസന്റ ഗർഭവുമായി ബന്ധപ്പെട്ടതല്ലേ? അപ്പൊ ഗർഭം എന്ന് പറയുമ്പം ജി, പ്ലാസന്റ എന്ന് പറഞ്ഞാൽ ഗർഭവുമായി ബന്ധപ്പെട്ട, അപ്പൊ ഗർഭം എന്ന് പറയുമ്പം ജി. അപ്പൊ ഈ രീതിയിൽ ആന്റിബോഡികളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓർത്തിരിക്കാൻ പറ്റും. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാൻ ഒന്നുകൂടെ മുഴുവൻ പറഞ്ഞു തരാം, നോക്കിക്കോണേ. ആ ആന്റിബോഡീസിനെ കുറിച്ചാണ് പറഞ്ഞത്. ആദ്യം നമ്മൾ പറഞ്ഞത് ഒയ് ആകൃതിയിലുള്ള പ്രോട്ടീനുകളാണ് ആന്റിബോഡികൾ. ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നത് ബി ലിംബോസൈറ്റുകളാണ്. ഈ ബി ആന്റിബോഡികളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഗ്ലോബുലിൻ ആണ് കേട്ടോ. ഗ്ലോബുലിൻ ആണ് ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ. അതും പഠിക്കാൻ എളുപ്പമുണ്ട്. നമുക്ക് നല്ല വണ്ണമുള്ള ഒരു ആന്റി ഉണ്ടെന്ന് ഓർത്തുന്നത്, നല്ല വണ്ണമുണ്ട് പക്ഷെ പൊക്കം കുറവാണ്. അപ്പം നമ്മൾ ഉരുണ്ടിരിക്കുന്ന ആന്റി, അപ്പൊ ഗ്ലോബ് പോലെ ഉരുണ്ട ആന്റി, ഗ്ലോബ് പോലെ ഉരുണ്ട ആന്റി എന്ന് പഠിക്കുക പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, ഓർത്തിരുന്നാൽ മതി. അപ്പൊ ആന്റിബോഡി ഗ്ലോബുലിൻ, ആന്റിബോഡി ഗ്ലോബുലിൻ. അപ്പൊ ആന്റിയുടെ ബോഡി ഗ്ലോബ് പോലെ എന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഇനി ആന്റിബോഡികൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ. ആന്റിബോഡികൾ ഏതൊക്കെയെന്ന് പഠിക്കാനുള്ള കോഡാണ് മെയ്ഡ് ജി. അപ്പൊ അത് വെച്ചിട്ട് I G M, I G A, I G D, I G E, I G G. ഈ I G എന്ന് ഉദ്ദേശിക്കുന്നത് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നാണ്. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്നാണ് ഈ I G കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് പറഞ്ഞത് ഏറ്റവും വലിയ ആന്റിബോഡി I G M, ഏറ്റവും ചെറിയ ആന്റിബോഡി I G G, മുലപ്പാൽ അടങ്ങിയിരിക്കുന്ന ആന്റിബോഡി I G A, അലർജിക്കെതിരെ പ്രവർത്തിക്കുന്നത് I G E, പ്ലാസന്റയിൽ I G G. അപ്പൊ ജി എന്ന് വെച്ചാൽ ഗർഭം എന്ന് ഓർക്കുക, ഗർഭവുമായി ബന്ധപ്പെട്ടതാണ് പ്ലാസന്റ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് ഇതെല്ലാം എന്ത് ചെയ്യാൻ കുട്ടികളെ ഓർത്തിരിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് മറ്റൊരു ചെറിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.